നമസ്കാരം. ദേശീയ തലത്തിൽ തൻ്റേതായ ഒരു സ്ഥാനം വെട്ടിപ്പിടിക്കാൻ ശ്രമിക്കുന്ന ഒരു നേതാവാണ് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയും തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതാവുമായ Mamata Banerjee. അവർക്ക് വർഷങ്ങൾക്ക് മുന്നേ ദേശീയ തലത്തിൽ അത്തരമൊരു നിർണായകമായ സ്ഥാനമുണ്ടായിരുന്നു. ദേശീയ രാഷ്ട്രീയത്തെ വലിയ രീതിയിൽ സ്വാധീനിച്ചിരുന്ന ഒരു രാഷ്ട്രീയ വ്യക്തിത്വം തന്നെയായിരുന്നു Mamata Banerjee. നിരവധി തവണ ഭരണകക്ഷിയിൽ അംഗമാവുകയും കേന്ദ്ര മന്ത്രിസഭയിൽ അംഗമാവുകയും ഒക്കെ ചെയ്ത ഒരു വ്യക്തിത്വമാണ് Mamata Banerjee. എന്നാൽ 2014 മോഡി തരംഗത്തിന് ശേഷം, 2014 ശേഷം രാജ്യത്ത് നിലവിൽ വന്ന മോദി പ്രഭാവത്തിൽ ഒളിമങ്ങിപ്പോയ ഒരു നേതാവ് കൂടിയാണ് Mamata Banerjee. ഇവരുടെ കടുത്ത BJP വിരുദ്ധ നിലപാടുകളും അഴിമതിയെ പ്രോത്സാഹിപ്പിക്കുന്ന കോൺഗ്രസ് രാഷ്ട്രീയത്തോടുള്ള ചായ്വും ഇതൊക്കെയാണ് അവരെ രാജ്യത്ത് തന്നെ ദേശീയ നേതാവ് എന്ന പദവിയിൽ നിന്നും അകറ്റിയത്. പക്ഷേ സ്വന്തം സംസ്ഥാനമായ പശ്ചിമ ബംഗാളിലെങ്കിലും അനിഷേധ്യ നേതാവായി തുടരണം എന്നാണ് Mamata Banerjee യുടെ ആഗ്രഹം. പല തെരഞ്ഞെടുപ്പുകളിലായി അവർ കഴിഞ്ഞ കുറേ തെരഞ്ഞെടുപ്പുകളിലായി തുടർച്ചയായി അവിടെ വിജയിച്ചു വരുന്നുണ്ട്, തുടർഭരണം നേടി വരുന്നുണ്ട്. പ്രധാനപ്പെട്ട പ്രതിപക്ഷ കക്ഷികളായ CPIM-നെയും കോൺഗ്രസിനെയും അവർ നാമാവശേഷമാക്കിയിട്ടുണ്ട്. പക്ഷേ മമതയ്ക്ക് വെല്ലുവിളിയായി ഉയർന്നു വന്നിരിക്കുന്നത് ഇപ്പോൾ സംസ്ഥാന രാഷ്ട്രീയത്തിലും BJP ആണ് എന്നുള്ളതാണ്. പക്ഷേ മമതയുടെ വ്യക്തിപ്രഭാവം അല്ലെങ്കിൽ മമതയുടെ ഭരണ സ്വാധീനം അത് BJPയുടെ ഈ മുന്നേറ്റത്തിനിടയിലും തുടരുന്നു എന്നുള്ളതാണ് പശ്ചിമ ബംഗാളിലെ രാഷ്ട്രീയ കാലാവസ്ഥ. പക്ഷേ തൻ്റെ അപ്രമാദിത്വത്തിന് മങ്ങലേക്കാൻ തുടങ്ങിയിരിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ Sandeshkhali യിൽ ഉണ്ടായിരിക്കുന്നത്. Sandeshkhali യിലെ ജനങ്ങളെല്ലാം വലിയ രീതിയിൽ ഭരണകൂടത്തിനെതിരെ പ്രതിഷേധത്തിലാണ്. ആ പ്രതിഷേധം ഏറ്റെടുത്തുകൊണ്ട് പശ്ചിമ ബംഗാളിൽ അങ്ങോളം ഇങ്ങോളം ഭരണവിരുദ്ധ വികാരം അലയടിക്കുന്നുണ്ട്. ഈ ഭരണവിരുദ്ധ വികാരത്തിനൊപ്പം നിൽക്കുകയാണ് BJPയും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Sandeshkhali യിൽ വില്ലനായിരിക്കുന്നത് ഷാജഹാൻ ഷെയ്ഖ് എന്ന തൃണമൂൽ കോൺഗ്രസ് നേതാവാണ്. ഇയാളൊരു തൃണമൂൽ കോൺഗ്രസ് നേതാവാണ് എന്നതിന് ഉപരിയായി അവിടുത്തെ ഒരു ഗുണ്ട മാഫിയ തലവനുമാണ്. Mamata Banerjee ക്ക് ഏറ്റവും അടുത്തയാളാണ്. Mamata Banerjee യുടെ തൃണമൂൽ കോൺഗ്രസിന് കോടിക്കണക്കിന് രൂപ സംഭാവന തരപ്പെടുത്തി കൊടുക്കുന്ന വ്യക്തി കൂടിയാണ് ഈ ഷാജഹാൻ ഷെയ്ഖ്. അതുകൊണ്ട് തന്നെ അയാൾ എന്ത് തോന്നിയാസം കാട്ടിയാലും മമത അതിനെ പിന്തുണയ്ക്കുകയാണ് പതിവ്. ആ രീതിയിലാണ് Sandeshkhali യിൽ നൂറുകണക്കിന് ഹിന്ദു സ്ത്രീകളെ ഇയാളും ഇയാളുടെ ഗുണ്ടാ സംഘാംഗങ്ങളും ചേർന്ന് ഭീഷണിപ്പെടുത്തുകയും ബലാത്സംഗം ചെയ്യുകയും അവരുടെ സ്വത്ത് തട്ടിയെടുക്കുകയും ചെയ്തത്. അഴിമതി കേസുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഏജൻസികൾ Sandeshkhali യിൽ റെയ്ഡ് നടത്തുമ്പോഴാണ് ഇയാൾ പരുങ്ങലിലാകുന്നതും പിന്നീട് ഒളിവിൽ പോകുന്നതും. പിന്നീടാണ് ഇയാളുടെ ഇത്ര ക്രൂരമായ കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നത്. ആ പുറത്തു വന്ന വിവരങ്ങൾ കേട്ട് അവിടുത്തെ ജനങ്ങൾ ഒന്നാകെ പ്രതിഷേധത്തിൻ്റെ പാത സ്വീകരിച്ചു. അതിനുശേഷം അവർ സർക്കാരിനെതിരെ സമരം ചെയ്തു വരികയാണ്. ഇതുവരെയും ഏതാണ്ട് 40-50 ദിവസങ്ങൾ പിന്നിടുമ്പോഴും ഷാജഹാൻ ഷെയ്ഖിനെ പിടികൂടാൻ ഇതുവരെ Mamata Banerjee യുടെ ഭരണകൂടമോ പോലീസോ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മമതയ്ക്കെതിരെ വലിയ പ്രതിഷേധം ഇപ്പോൾ അരങ്ങേറുകയുമാണ്. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ തിരിച്ചടി ഇപ്പോൾ Mamata Banerjee നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയ തിരിച്ചടി മാത്രമല്ല, വിവിധ ഏജൻസികൾ, ദേശീയ SC commission ആയിക്കോട്ടെ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ആയിക്കോട്ടെ, ദേശീയ വനിതാ കമ്മീഷൻ ആയിക്കോട്ടെ, ഇവരെല്ലാം Sandeshkhali സന്ദർശിച്ച് കേന്ദ്ര സർക്കാരിന് കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് എന്നത് കൃത്യമായി ഭരണകൂടത്തെ പ്രതിഭാഗത്ത് നിർത്തിയിട്ടുള്ള റിപ്പോർട്ട് തന്നെയാണ്. അതുമാത്രമല്ല, 2 ദിവസത്തിന് മുന്നേ കോടതിയിൽ നിന്നും വലിയ തിരിച്ചടിയുണ്ടായി. ഒരു ദേശീയ മാധ്യമ പ്രവർത്തകൻ ശന്തു പാനിനെ അവിടെ നിന്നും അറസ്റ്റ് ചെയ്തു. അതായത് സന്ദേശ്ഖലിയിലേക്ക് മാധ്യമപ്രവർത്തകരെ ആരെയും പോലീസ് അനുവദിച്ചിരുന്നില്ല. കാരണം സന്ദേശ്ഖലിയിൽ നടക്കുന്ന കാര്യങ്ങൾ പുറത്തറിയരുത് എന്ന കൃത്യമായ നിർദ്ദേശം പോലീസിനുണ്ട്. പക്ഷേ ഈ വിലക്ക് മറികടന്നുകൊണ്ട് സന്ദേശ്ഖലിയിൽ നിന്നും ഒരു ഗ്രൗണ്ട് റിപ്പോർട്ട് റിപ്പബ്ലിക് ബംഗ്ല എന്ന ചാനലിന് വേണ്ടി നൽകിയതിൻ്റെ പേരിലാണ് ഈ ശന്തു പാൻ എന്ന മാധ്യമപ്രവർത്തകൻ അറസ്റ്റിലാകുന്നത്. അറസ്റ്റിലായ മാധ്യമപ്രവർത്തകനെ പാതിരായ്ക്ക് Sandeshkhali പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരു അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറ്റുന്ന വീഡിയോകളും നമ്മൾ കണ്ടതാണ്. അതായത് പോലീസുകാർ മുഖം മറച്ചുകൊണ്ട് അവരുടെ നെയിം ബാഡ്ജ് ഉൾപ്പെടെ മാറ്റിക്കൊണ്ട് ഈ മാധ്യമപ്രവർത്തകനെ സംശയാസ്പദമായ രീതിയിൽ ഒരു അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറ്റാനുള്ള ശ്രമം നടക്കുന്നു. അതിനെതിരെ അദ്ദേഹം പ്രതിഷേധിക്കുന്ന വീഡിയോയുമെല്ലാം നമ്മൾ കണ്ടതാണ്. കേരളത്തിലെ മാധ്യമങ്ങൾ അധികം ചർച്ചയാക്കാത്ത ഒരു വിഷയം കൂടിയാണ് സന്ദേശ്ഖലിയിലുണ്ടായ മാധ്യമപ്രവർത്തകന്റെ അറസ്റ്റ്. അറസ്റ്റിന് ശേഷവും അദ്ദേഹത്തെ പീഡിപ്പിക്കാനുള്ള ശ്രമം നടന്നു. പക്ഷേ കൃത്യസമയത്ത് കൊൽക്കത്ത ഹൈക്കോടതിയുടെ ഇടപെടലുണ്ടാകുന്നു. കൊൽക്കത്ത ഹൈക്കോടതി ഇയാൾക്ക് ജാമ്യം അനുവദിക്കുന്നുവെന്ന് മാത്രമല്ല, ഈ മാധ്യമപ്രവർത്തകനെതിരെയുള്ള അന്വേഷണം സ്റ്റേ ചെയ്യുകയും ചെയ്തു. ഈ വിധിയിലുടനീളം കൊൽക്കത്ത ഹൈക്കോടതി Mamata Banerjee സർക്കാരിനെ കൃത്യമായ ഭാഷയിൽ, രൂക്ഷമായ ഭാഷയിൽ തന്നെ വിമർശിക്കുകയും ചെയ്തു. നിങ്ങൾക്ക് യഥാർത്ഥ പ്രതികളെ പിടിക്കാൻ കഴിവില്ല, പക്ഷേ മാധ്യമപ്രവർത്തകരെ, പാവപ്പെട്ട മാധ്യമപ്രവർത്തകരെ നിങ്ങൾ വേട്ടയാടുകയാണ്, അവരെ കസ്റ്റഡിയിലെടുക്കുന്നു, അവർക്കെതിരെ കള്ളക്കേസ് ചുമത്തുന്നു, പിന്നീട് അജ്ഞാത കേന്ദ്രത്തിലേക്ക് മാറ്റാനുള്ള ശ്രമം നടക്കുന്നു. ഇതെല്ലാം ചെയ്യുമ്പോഴും മാധ്യമപ്രവർത്തകനെതിരെ ഒരു തരി തെളിവ് പോലും ഹാജരാക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുമില്ല എന്ന രൂക്ഷമായ വിമർശനം ഹൈക്കോടതി നടത്തിയിരുന്നു. എന്തായാലും ന്യൂസ് ക്ലിക്ക് അടക്കമുള്ള കാര്യങ്ങളിൽ മാധ്യമപ്രവർത്തകരെ വേട്ടയാടുന്നു എന്ന രീതിയിൽ വലിയ രീതിയിലുള്ള കോലാഹലങ്ങളും അന്തിച്ചർച്ചകളും ഒക്കെ സംഘടിപ്പിച്ച മലയാള മാധ്യമങ്ങൾ സന്ദേശ്ഖലിയിൽ ഒരു മാധ്യമപ്രവർത്തകൻ അന്യായമായ രീതിയിൽ അറസ്റ്റ് ചെയ്തിട്ടും ആ അറസ്റ്റിന് ശേഷം അയാളെ ദുരൂഹ കേന്ദ്രത്തിലേക്ക് മാറ്റാനുള്ള നിയമവിരുദ്ധ ശ്രമം നടന്നിട്ടും ഇതിനെയെല്ലാം അപലപിച്ചുകൊണ്ട് ഹൈക്കോടതി ഇടപെടലുണ്ടായി ആ കേസ് റദ്ദാക്കുമ്പോഴും കേരളത്തിലെ മാധ്യമങ്ങൾ ഈ കഥ റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും തിരിച്ചടികളിൽ ഏറ്റവും ഒടുവിലേത് ഈ മാധ്യമപ്രവർത്തകൻ്റെ അറസ്റ്റുമായി നടന്ന കോടതി വാദത്തിനിടെ നടന്ന കോടതിയുടെ വിമർശനങ്ങളാണ്. പക്ഷേ ഇതുവരെയും ഈ ഷാജഹാൻ ഷെയ്ഖ് എന്ന പ്രധാനപ്പെട്ട പ്രതി അറസ്റ്റിലായിട്ടില്ല. മാത്രമല്ല, പശ്ചിമ ബംഗാളിലെ സമരങ്ങൾക്ക് ശമനവും ഉണ്ടായിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആഴ്ചകൾ അകലെയാണ്. തീർച്ചയായും പശ്ചിമ ബംഗാളിൽ Mamata Banerjee വലിയ രാഷ്ട്രീയ പ്രതിരോധത്തിലുമാണ്. Web desk Tatwamayi News.